ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
എങ്ങോട്ടാലും ഉരുണ്ടാ പോരെ.
ഹായ്, Faceless ആണ്. നമ്മുടെ ജയസൂര്യ തിരിച്ചെത്തിയിട്ടുണ്ട്. കുറേ നാൾ എവിടെയൊക്കെയോ ആയിരുന്നു, തീർത്ഥാടനത്തിലായിരുന്നു തോന്നുന്നു.
ധ്യാനപ്രകാരം ഗ്രഹിക്കുന്ന കലാഞ്ചിതൻ കോടീരബൻ. എന്റെ
പുണ്യാളനാണെന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം എത്തിയിട്ടുണ്ട്. തന്റെ ഇടം ഉണ്ടായിരുന്നുവെങ്കിൽ നിവിൻ പോളി ചെയ്തതുപോലെ ആ സമയം തന്നെ വന്ന് ഒരു പ്രസ് മീറ്റ് ചെയ്യേണ്ടതായിരുന്നു. അദ്ദേഹം ഈ ഒളിച്ചൊളിച്ചൊളിച്ചൊളിച്ചൊളിച്ച് അവസാനം ധൈര്യമുള്ളവരൊക്കെ മുന്നോട്ട് വന്ന് പറഞ്ഞതിന് ശേഷം ഈ പരാതി ഉന്നയിച്ച സ്ത്രീ അത്ര വെടിപ്പല്ലാന്ന് നാട്ടുകാർക്ക് മനസ്സിലായി എന്നറിഞ്ഞപ്പോ ഞാൻ പുണ്യാളനാണെന്ന് പറയാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അദ്ദേഹം അത്ര പുണ്യാളനല്ല.
താനത്തന നാനാ താനാനേ നാനാ താനത്തന താനാനേ താനാനാ.
നമുക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. വരട്ടെ, വഴിയെ പറയാം, വക്കീല് സംസാരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ജയസൂര്യ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ കേസും കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും. ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണും, നമ്മളെന്തായാലും കാണും. അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
കുറ്റക്കാരനല്ല ഇതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ, അല്ലാതെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ബൈ.
ഈ ലോകത്ത് എനിക്ക് ഒരേ ഒരു ഐശ്വര്യമുള്ളൂ, അത് നീയാ. എന്റെ കഴുത്തിൽ താലി കെട്ടിയ, അല്ല, ഞാൻ താലി കെട്ടിയ നീ.